ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയായിരിക്കും അല്ലേ? ഇത്തവണ ഓണം കഴിയലും സ്കൂൾ തുറക്കലും ഓഫീസിൽ പോകണം, അങ്ങനെ ഫുൾ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു വെക്കേഷൻ ആയിരുന്നു. എന്നാൽ പോലും ഈ 10 ദിവസത്തിൽ ചില ദിവസങ്ങളിൽ എല്ലാവരും ഓഫീസുകളിലുള്ള ഓണാഘോഷം, റെസിഡൻസ് അസോസിയേഷനുകളിൽ, പിന്നെ ബാക്കി സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം അങ്ങനെ ഫുൾ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. നമ്മുടെ മലയാളികളെന്ന് പറയുന്നത് ഓണം നമുക്കൊരു പ്രത്യേക ഫീലാണല്ലേ? നമ്മളുടെ മനസ്സ് പോലെ തന്നെ നമ്മുടെ പ്രകൃതിയും നമുക്കൊപ്പം നിൽക്കുന്ന ഒരാഘോഷമാണ് ഓണം എന്ന് പറയുന്നത്.
നീ എൻ മനസ്സുണർത്തി ഓണപ്പൂവേ ഓമൽപ്പൂവേ.
എന്തെല്ലാം ആഘോഷങ്ങളുണ്ടായാലും തിരുവോണ ദിവസം എല്ലാവരും അവരവരുടെ വീട്ടിൽ പപ്പടം പഴം പായസമൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയ സദ്യയൊക്കെ കഴിച്ച് അല്ലേ, അച്ഛനും അമ്മയും മക്കളും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, ആ ഒരു രീതിയിലായിരിക്കും എല്ലാവരും ഓണാഘോഷിക്കുക അല്ലേ? ചിലപ്പോൾ തറവാട്ടിൽ ഒരുമിച്ച് കൂടുന്നവരുണ്ടാകാം അല്ലേ, അങ്ങനെ ഇരിക്കും. പക്ഷേ ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. എന്താണെന്നല്ലേ, കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് ഞങ്ങളുടെ തിരുവോണം എന്ന് പറയുന്നത് ഞങ്ങളുടെ അയൽക്കാർക്കൊപ്പമാണ്. മെയിൻ റോഡിൽ നിന്നും ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കയറുമ്പോൾ കൈരളി വില്ലാസ് ലൈനെന്ന് ഞങ്ങൾ തന്നെ പേരിട്ട ഞങ്ങളുടെ കൈരളി വില്ലാസിലെ 7 കുടുംബങ്ങൾ ചേർന്നിട്ടാണ് ഞങ്ങൾ തിരുവോണം ആഘോഷിക്കുക. ഓരോ വർഷവും ഓരോ വീട്ടിലാണ് കേട്ടോ ആഘോഷം. അപ്പോൾ ഇത്തവണത്തെ ഓണാഘോഷം എൻ്റെ വീട്ടിലാണ് ഒത്തുകൂടിയത്. അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാനാണ് ഞാനെത്തിയത്. കൈരളി വില്ലാസ് ദേ തിരുവോണത്തെ വരവേൽക്കാനായി പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി, പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. ഞങ്ങൾ തലേ ദിവസം തന്നെ പൂക്കളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെളുപ്പിനെഴുന്നേറ്റ് ഞാനും മക്കളും കൂടി ചേർന്ന് കളമൊക്കെ ഇട്ടു. അപ്പോൾ ദേ ഞങ്ങളുടെ സദ്യ എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? ഓരോ വീട്ടിലും 2 ഐറ്റം വീതം മാത്രമാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്. എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഒരു സദ്യ അങ്ങ് നടത്തും. ഞാൻ ഏറ്റിരുന്നത് സാമ്പാറും ബീറ്റ്റൂട്ട് പച്ചടിയുമായിരുന്നു. അപ്പോൾ സാമ്പാർ എൻ്റെ അമ്മയെ കൊണ്ടാണ് ഉണ്ടാക്കിച്ചത്. സത്യം പറഞ്ഞാൽ തിരുവോണമായിട്ട് വലിയ പണിയൊന്നുമില്ലാത്തത് ഞങ്ങളുടെ ഈ ഏരിയയിൽ മാത്രമായിരിക്കും. കാരണം രണ്ടേ രണ്ട് കറിയല്ലേ ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ.
ഉത്സവലഹരി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി. ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി സൗവർണഗാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
കിഴക്കേ മാനത്ത്
സദ്യക്കുള്ള വിഭവങ്ങളിൽ എത്തിയിട്ടുണ്ട്. അവിയൽ, മത്തങ്ങരിച്ചത്, ക്യാബേജ്, കാളൻ, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, ഇഞ്ചിച്ചാറ്, പച്ചമോര്, ബീട്രൂട്ട് പച്ചടി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, രസം, സാമ്പാർ, ചോറ്, പപ്പടം, പഴം, 2 തരം പായസം, പാലടയും പരിപ്പ് പായസവും. കിടിലനല്ലേ? അയ്യോ, രണ്ടു കൂട്ടം പറയാൻ വിട്ടുപോയി, ഉപ്പേരിയും ശർക്കര വരട്ടി.
മാവേലി വന്നിറങ്ങി വരവായി പൊന്നോണപ്പുലരി, വരവായി ഉന്മാദലഹരി. നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി. ഓണപ്പൂവേ ഓമൽ പൂവേ, പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വദാത്രി സൗവർണഗാത്രി.
അപ്പോൾ സമയമായപ്പോഴേക്കും എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നീ എൻ മനസ്സുണർത്തി പൂവേ,
എൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്.
നീ എൻ മനസ്സുണർത്തി.
നമ്മുടെ വീട്ടിലിങ്ങനെ എല്ലാവരൊക്കെ വന്ന് ഒത്തുകൂടുന്ന ഒരു ദിവസം, അതും തിരുവോണത്തിനാകുമ്പോൾ വളരെ സന്തോഷമായിരിക്കില്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും ട്രഡീഷണൽ വേഷമാണ് ധരിച്ചിരിക്കുന്നത്.
ഇതെന്താ സംഭവം? കണ്ടിട്ടെന്ത് തോന്നുന്നു?
ആ ഒരു സന്തോഷം അതൊന്നും വേറെ തന്നെയാട്ടോ.
എല്ലാം കഴിഞ്ഞപ്പോ പായസം കുടിച്ചാൻ വന്നേക്കാം മോൻ.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണം അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുല്ലേ.
അപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ കുറച്ച് പ്രോഗ്രാംസൊക്കെയാണ് കേട്ടോ. പാട്ടുകൾ, ഡാൻസുകൾ, എന്തെല്ലാം പരിപാടികളുണ്ടോ അതെല്ലാം ഞങ്ങൾ അവതരിപ്പിക്കും. ഞങ്ങളെ കൊണ്ട് ആവണ രീതിയിൽ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയണത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു തട്ടിക്കൂട്ടി തിരുവാതിരയും കളിച്ചു കേട്ടോ.
ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട്.
വിളപ്പെട്ട് തൊക്കയും മെടിച്ച നക്കിലയിൽ പെരുമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും പഴത്തൊടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി മുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
മുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും തെച്ചിത്തുരുത്തുകളൊക്കെ
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ടപ്പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് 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 ഓണം മൂട് ഏത് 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 മൂട്.
അമ്മേ.
ഞാൻ വല്ലാണ്ട് തളർന്നണ്ണ, എനിക്കിനി പറ്റുമെന്ന് തോന്നുന്നു.
അങ്ങനെ പറയല്ലേ, ഫീൽഡിലോട്ടായി പോകും. ഇവിടെ വന്നേ.
സാർ ഇവിടെ വന്നേ. അല്ല, ഇവൻ്റെ അടുത്ത് നിൽക്കണ്ട, നമുക്ക് അപ്പുറത്ത് നിൽക്കാം, അതാ സേഫ്.
ഇതേപോലെ ഒരു സദ്യ ഈ അടുത്ത കാലത്ത് എങ്ങും നാം കഴിച്ചിട്ടില്ല.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 കവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഓണം മൂട് ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത്
അപ്പോൾ ഓണാഘോഷമൊക്കെ ഏകദേശം വൈൻഡപ്പ് ആയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ഫാമിലിയും കൂടി നിന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ സാധാരണ എടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ വിളിക്കാതെ തന്നെ ഒരു അതിഥി മൂർഖൻ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അതുകൊണ്ട് പിന്നെ പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും ചിന്നിച്ചിതറി ഓടിയ കാരണം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ anyway, happy Onam all of you. Thank you for watching.
Kottayam Pattanam Idukkiyum Thrissur പേരൂരും.